അപ്പോൾ welcome back again, sharaf വിത്ത് റിയാസ്. ഇപ്പോൾ നമ്മളുള്ളത് റിയാസിന്റെ വീട്ടിലാണ്. ഇതാണ് കേട്ടോ അവന്റെ വണ്ടി. നമ്മൾ സ്ഥിരമായിട്ട് പോകുന്ന വണ്ടി. നമ്മൾ ഒരുപാട് വീഡിയോസിൽ ഈ വണ്ടി ഉണ്ടാവും. nissan terrano ആണ് കേട്ടത്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വീഡിയോ എടുക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ വണ്ടിന്റെ ഒരു ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾക്ക് കാട്ടിത്തരാൻ വേണ്ടിയാണ്. ഒന്ന് കണ്ടു നോക്കിട്ടാ. നല്ല അടിപൊളിയായിട്ട് ഞങ്ങൾ കൊണ്ട് നടന്ന വണ്ടിന്റെ ഇപ്പോഴത്തെ കോലം കണ്ടില്ല. ഇതാണ് സംഗതി. മാഷാ അല്ലാ, കണ്ട റിയാസ് ചെയ്ത പണിയാണിത്. ഇതിന്റെ ഉള്ളിലെ എല്ലാ സീറ്റും അഴിച്ചിട്ടിട്ട് ഇതാ ഈ കോലത്തിലാക്കിയിട്ടുണ്ട്. വീഡിയോ എടുക്കാനുള്ള പ്രധാന കാരണം എന്താണെന്ന് ചോദിച്ചാൽ വണ്ടി ഈ കോലത്തിൽ ഇടണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ റിയാസ് ടെക്നീഷ്യൻ ആവണം, അതല്ലാന്നുണ്ടെങ്കിൽ അവനൊരു വർക്ക്ഷോപ്പിൽ പണിയെടുത്ത ഒരു എക്സ്പീരിയൻസ് അവനക്ക് വേണം, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഒരു ഇലക്ട്രീഷ്യനെങ്കിലും ആവണം. ഇതൊന്നുമല്ല റിയാസ്. പക്ഷെ ഓൻ വണ്ടി കാട്ടിട്ട കോലം കണ്ടില്ല. ഡാഷ്ബോർഡാണ് ഇപ്പോൾ ഈ കാണേണ്ട സ്ഥലം. അവിടെ ഇപ്പോൾ ഒരു സംഗതി ഇല്ല. എന്തൊക്കെയുള്ളത് അതൊക്കെ അഴിച്ചിട്ട് ഓനിതാ ഇവിടെ കൊണ്ടുവന്ന് ഇട്ടിക്കണ്. ഇതാ കുറേ സാധനം ഇവിടെ ഉണ്ട്. ഇതാ കണ്ടില്ല അതിന്റെ മീറ്റർ. നിങ്ങൾക്ക് ഇപ്പോൾ ഒരു സ്വന്തമായിട്ടൊരു വണ്ടി ഉണ്ടെന്ന് നിങ്ങൾ ആരെങ്കിലും അഴിച്ചു വിടുമോ? നമ്മളെ കൊണ്ട് അഴിച്ചിടാൻ കഴിയൂല. ഇനി അഥവാ അഴിച്ചിട്ടാൽ തന്നെ നമുക്ക് ഇനിയിപ്പോൾ ഏതൊക്കെ വയറാണ് നമ്മൾ ഊരിയത് നമുക്ക് പരസ്പരം അങ്ങോട്ട് കൊടുക്കാൻ കഴിയൂല. ഇനി ഊരിയാൽ തന്നെ നമുക്ക് സ്ക്രൂ ബാക്കി. ഇങ്ങനത്തെ സംഗതികളൊക്കെയാണ് നമുക്ക് പൊതുവേ സംഭവിക്കല്. ഇനിയിപ്പോൾ എത്ര ഇതിനോട് താല്പര്യം ഉണ്ടെങ്കിൽ പോലും നമ്മളാരും ഇങ്ങനത്തെ ഒരു പരിപാടിക്ക് നിൽക്കൂല. നേരെ നമ്മൾ വർക്ക്ഷോപ്പിലേക്ക് കൊണ്ടുപോയിട്ടില്ല. പക്ഷേ റിയാസ് അങ്ങനല്ല. റിയാസ് എന്തും ഏതും ഓനെ കൊണ്ട് കഴിയണ മരവും ചെയ്തിട്ട് കഴിയാത്ത പരിപാടിക്ക് വേണ്ടി മാത്രം ഓനെ വർക്ക്ഷോപ്പ് കൊണ്ടുപോകുള്ളൂ. അതാണ് റിയാസിന്റെ പ്രത്യേകത. പടച്ചോനെ ആലോചിക്കാൻ വയ്യ. ഇത് കണ്ട ഞങ്ങൾ സ്റ്റെയറിംഗ് ഒക്കെ കൊണ്ടുവന്ന് ഇട്ടിക്കണ്. ഇത് കണ്ട ഞമ്മള് 2 ദിവസം മുന്നേ വരെ ഞങ്ങൾ പിടിച്ച് ഓടിച്ച വണ്ടിയാണ് ഈ കോലത്തിലാക്കിയിട്ടിക്കണ്ട ഓനെ. ഇതിന്റെ ഉള്ളിൽ ഇനിയിപ്പോ എന്തൊക്കെ അയക്കാണ്ടോ എല്ലാ സംഗതിയും അഴിച്ചു. ഇപ്പൊ എന്താ ചെയ്യേണ്ടത്?
AC റെഡിയാക്കി. എസിന്റെ ലീക്ക് ഇതുണ്ടല്ലോ, അതായത്
ഇതിപ്പോ ഫിറ്റ് ചെയ്ത് കൊടുക്കുക.
ഫിറ്റിംഗ് ആണ്.
അപ്പൊ ഇത് അയക്കാനുള്ള പ്രധാന കാരണം എന്താന്ന് ചോദിച്ചാല്, അതായത് എസിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന വെള്ളം ബോഡിക്ക് എവിടേക്കൊക്കെ ഒലിച്ചിറങ്ങിയിട്ട് ഇവിടെയൊക്കെ തുരുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ വെൽഡ് ചെയ്തു. ആദ്യം വെൽഡിങ്ങിന് കൊണ്ടുപോയിട്ട് കൊടുത്ത് ഈ സീറ്റൊക്കെ അയച്ചിട്ട് പിന്നെ എവിടുന്നാണ് ലീക്ക് വരേണ്ടതെന്നുള്ളത് കണ്ടുപിടിക്കാൻ വേണ്ടി അയച്ചിട്ടാണ്. അവസാനം അവൻ കണ്ടെത്തി ഏത് ഭാഗം. അപ്പോൾ അതിന്റെ ഉൾഭാഗത്ത് എന്തോ ഒരു സംഗതി ലീക്ക് ആയതാണ്. അത് ലീക്കാവാൻ കാരണം എലി കട്ട് ചെയ്താണെന്നാണ് പറഞ്ഞോനെ. ഓന് വേറൊരു പൈപ്പൊക്കെ ഇട്ടുകാണ്ട് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്ത് നിർത്തി. ഇപ്പം ഓന് വീണ്ടും അത് റീസ്റ്റോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇപ്പം എന്തൊക്കെയാണോ അങ്ങോട്ട് അഴിച്ചിട്ടത് ആ സാധനമൊക്കെ ഇപ്പം മേലോട്ട് തന്നെ ഫിറ്റ് ചെയ്യണം. ഇപ്പം നമ്മൾ ഈ വീഡിയോ എടുത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ നല്ല രീതിയിലായിരിക്കും കാണുക. അതുകൊണ്ട് ഇപ്പോൾ പെട്ടെന്ന് വീഡിയോ എടുത്താണ് കേട്ടോ സംഗതി. ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഇല്ലാത്ത റിയാസാണ് ഈ കോലത്തിലൊക്കെ ആക്കിയിട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ആർക്കും ധൈര്യം വരുമോ? പടച്ചോൻ, ഇത് കണ്ടപ്പോൾ സത്യത്തിൽ ഞങ്ങൾ ഒരുപാട് ഇരുന്ന് ചിരിച്ചു. ബാക്ക് സൈഡിലെ സീറ്റുകളൊക്കെ പിന്നെ ഒഴിവാക്കിയത് എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ അടിയിൽ തുരുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒഴിവാക്കിയതാണ്. പിന്നെ കുറേ വയറിങ് ഇതിന്റെ അടിയിലൂടെ ഒക്കെ പോകണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മാത്രം ഒഴിവാക്കിയത്. പിന്നെ ആരെക്കൊണ്ടും പെട്ടെന്ന് ഈസി ആയിട്ട് ഒഴിവാക്കാൻ പറ്റും ഇല്ല റിയാസ?
ബാക്ക് സീറ്റൊക്കെ ഒഴിവാക്കുക, പക്ഷേ ഈ ഫ്രണ്ട് ഭാഗം കണ്ടിട്ട് മനുഷ്യൻ കണ്ണാകെ തള്ളിപ്പോയി. ഈ കോലത്തിലാക്കുക എന്ന് പറഞ്ഞത് അപാര ധൈര്യം തന്നെയാണ്. അതും റിയാസ് ഒറ്റക്കാണ് ഈ പണി ഫുള്ളെടുത്തത്, വേറെ ഒരാളെ ഹെൽപ്പും ഇല്ല. ഇതിലിനി പോകാൻ കഴിക്കാൻ കഴിയാത്ത ഭാഗം എന്ന് പറഞ്ഞാൽ എഞ്ചിൻ്റെ ഭാഗം മാത്രമേ ഉള്ളൂ. അതും വേണമെന്നുണ്ടെങ്കിൽ അയക്കൂല റിയാസ. അപ്പോൾ പഴയ കാലത്ത് ഞങ്ങൾ റിയാസിൻ്റെ അടുത്തിനെ മൊബൈലൊക്കെ നന്നാക്കാൻ വേണ്ടി കൊണ്ടുവരല്. മൊബൈൽ ടെക്നിക്കും ഓനെ അങ്ങനെ പഠിച്ചാൽ സ്വയം പഠിച്ചെടുത്താണ്. അന്ന് ഇതേപോലെ തന്നെ എന്ത് ഫോൺ കിട്ടിയാലും വഴിച്ചിട്ടുകാണ്ട് നന്നാക്കി തരലുണ്ടായിരുന്നു. അപ്പോൾ അയിമന്നൊക്കെ ഓന് ഫീൽഡ് മാറി ഇപ്പോൾ IT മേഖലയിൽ എത്തിയതിൻ്റെ ശേഷം മൊബൈലിൻ്റെ ഒരു പരിപാടിയൊക്കെ നിർത്തി. അവസാനം ഇപ്പോൾ അതാ ഈ വണ്ടിമേലുള്ള പണി കണ്ട് ഞങ്ങളാകെ അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. അതായത് താല്പര്യം ഉണ്ടായാൽ മതി, പഠിക്കണം എന്നൊന്നുമില്ല, അത് ഓട്ടോമാറ്റിക് നമ്മളങ്ങനെ പഠിച്ചു വരും. സാധാരണ നമ്മൾ വർക്ക്ഷോപ്പിൽ മാത്രം കാണുന്ന പരിപാടിയാണ്. ഇവൻ ഇത്ര കാലമായിട്ട് വേറെ വണ്ടി അഴിച്ചായിട്ടൊന്നും എനിക്കറിയില്ല. ഓൻ്റെ ഫസ്റ്റ് വണ്ടി ഇതാണ്. ഈ ഫസ്റ്റ് വണ്ടിനെ അഴിച്ച് പണിയെടുത്തു. എന്താടാ സ്റ്റിയറിങ്ങോ?
കൺട്രോൾ
ഇത് കുറേ മുന്നേ ഞങ്ങൾ അയച്ചിട്ട് ചെറിയൊരു ടെസ്റ്റ് നടത്തിയിട്ടുണ്ട്. ഇത് കണ്ടാ അടിയിൽ കിടക്കുന്നൊരു കിടപ്പ് കണ്ടാ. കുറേ കാലമായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു യാത്രയായിരുന്നു ഓൾ ഇന്ത്യ ട്രിപ്പ്. അതും ഈ വണ്ടിയിൽ തന്നെ കിടന്നുറങ്ങി ജീവിച്ചിട്ടുള്ളൊരു യാത്ര. ഇതിൽ തന്നെ ജോലി ചെയ്യുക, ഇതിൽ തന്നെ കിടന്നുറങ്ങുക. അപ്പോൾ ഇപ്പോൾ ഏകദേശം അതിനൊക്കെ പറ്റിയൊരു അവസ്ഥയിലാണ് ഉള്ളത്. കാരണം ഇതിനിപ്പം ഞാൻ ബാക്കിൽ നേരെ ഒരു പലകെട്ടുകാണ്ട് ചെറിയൊരു ബെഡ് എന്തെങ്കിലും സെറ്റ് ചെയ്താൽ നമ്മൾ യാത്ര പോകാൻ പറ്റും. ആ കോലത്തിലാക്കിയിട്ടിട്ടുണ്ട്. റിയാസേ, അവിടെ പോയാലും നമ്മൾ ഈ കോലത്തിൽ ഇപ്പോൾ ഓൻ്റെ കൂടെ പോകാൻ ധൈര്യമായിട്ടാ. വണ്ടി കംപ്ലൈൻറ്റ് എങ്ങാനും എന്ത് വന്നാലും ഓൻ നന്നാക്കിക്കോളും എന്നുള്ള കാര്യം ഷുവറായി. ഇത് കണ്ടിട്ട് എന്താണ് നിങ്ങളൊരു അഭിപ്രായം? ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഏകദേശം സ്റ്റിയറിങ്ങിന് എന്തൊക്കെയോ ഒരു പണി കഴിഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് ഒരു ട്രയൽ നോക്കുകയാണ്, വെച്ച് നോക്കുകയാണ്. AC തണുപ്പ് കൂട്ടാൻ പറ്റുന്നുള്ള പരിപാടി എന്താ നോക്കിയാ?
ഗ്യാസ് തന്നെ അല്ലേ, ഗ്യാസ് ഫുള്ള് ഒഴിവാക്കിയിട്ടാണ് അയച്ച്.
പിന്നെ എന്തെങ്കിലും സംഗതി വർക്ക് ചെയ്യാത്തുണ്ടോ അതൊക്കെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നോക്കാം. കൂടെ അയ്യോ, അപ്പോൾ ഇതാ ഈ സാധനം വെക്കാൻ പോവാണ്. ഇത് ഇവിടെ വെക്കില്ല, അതും കൂടി വെച്ചിട്ട്
ഇത് തൽക്കാലം ഇവിടെ വെക്കണുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഞാൻ ഡാഷ് വെക്കണില്ലല്ലോ.
വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് റിയാസ്. മാഷാ അല്ലാ, വണ്ടി സ്റ്റാർട്ടായി. AC-ന്റെ എയറൊക്കെ ഏകദേശം വരുന്നുണ്ട്. AC working അല്ല കേട്ടോ, കാരണം അതിൻ്റെ ഗ്യാസൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ട് ഇനിയിപ്പോൾ ഗ്യാസ് നിറക്കണം. ഓടുണ്ട് കേട്ടോ റിയാസ്, ഞാൻ വിചാരിച്ചു ഓടില്ലാന്നൊക്കെ വിചാരിച്ചു. ഡാഷും ഇതും തമ്മിൽ വലിയ അങ്ങനത്തെ ബന്ധമില്ല അല്ലേ?
ഉണ്ട് ബന്ധമുള്ളതൊക്കെ നമ്മൾ ഫിറ്റ് ചെയ്തേക്കണേ.
ആ
എയർ ബാഗിന്റെ സിമ്പിളാണ്, അത് കത്തുണ്ടാവും. ഇപ്പോ
എയർ ബാഗ് ഇതാക്കി എടുക്കണം, എയർ ബാഗ് ആൻഡ് ഹോണ്. ബേജാറൊന്നുമില്ല, എന്ത് കംപ്ലൈൻറ്റ് വന്നാലും നന്നാക്കാനുള്ള ടൂൾസൊക്കെ വണ്ടിയിൽ തന്നെ ഉണ്ട്. ഞാൻ പായിലേ ഇരിക്കുന്നുണ്ട്, നമുക്ക് ഇരിക്കാൻ സീറ്റൊന്നുമില്ലയോ.
എങ്ങനെ ഇരിക്കാൻ കഴിയുന്നില്ലേ?
കുഴപ്പമൊന്നുമില്ല, നമ്മളെ റോഡ് അടിപൊളി ആയതുകൊണ്ട്. ഇപ്പം എത്ര സ്പീഡിലാണ് പോകേണ്ടത് പറഞ്ഞാൽ? ഹീറ്ററൊക്കെ എടുക്കണില്ലേ,
സ്പീഡുണ്ട്, 10-20-ലൊക്കെയാണ്.
വർക്ക് ചെയ്യണ്ടല്ലോ അത്?
ആ 20-നുള്ളൊക്കെയാണ്.
ഇതെത്തി കഴിഞ്ഞാൽ വർക്ക് ചെയ്യില്ലേ?
നമ്മൾ വിചാരിച്ചിരുന്നു എന്തെങ്കിലും വർക്ക് ചെയ്യാത്തുണ്ടാവുമെന്ന് വിചാരിച്ചിരുന്നു.
അതൊക്കെ
അങ്ങനൊന്നുമില്ല. ഇൻഡിക്കേറ്റർ വർക്ക് ചെയ്യുന്നുണ്ട്, ഹോൺ വർക്ക് ചെയ്യുന്നുണ്ട്, പിന്നെന്തൊക്കെയുള്ള ഇമ്മല്
വർക്ക് ചെയ്യില്ലേ? പോയില്ലേ?
വൈപ്പർ വർക്ക് ചെയ്യുന്നുണ്ട്. ഏകദേശം അയിമിലുള്ള സ്റ്റിയറിംഗ് വെള്ളം എല്ലാ സാധനവും വർക്ക് ചെയ്തിരിക്കണത്. ഇനിയിപ്പോൾ എ സിന്റെ സംഗതി നമ്മൾ ഗ്യാസ് നിറക്കാൻ വേണ്ടി പോകണം. അതിൻ്റെ ശേഷം എ സി വർക്ക് ചെയ്യണ്ടെന്നുണ്ടെങ്കിൽ അതും ഓക്കെ, ഫാനും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആ വണ്ടിക്ക് ഗ്യാസ് നിറക്കാൻ വേണ്ടിയിട്ട് ഒന്നാണ് കച്ചേരിപ്പടിയുള്ളത്. ഗ്യാസ് നിറച്ചുകൊണ്ട് എ സി ഇടാൻ പറ്റും. അപ്പോൾ അങ്ങനെയെങ്കിലും സ്വസ്ഥമായിട്ട് പോവാം. ഇവിടെ ഇരിക്കുമ്പോൾ അതാ ഈ പിടുത്തം പിടിക്കണം കേട്ടോ.
ആ കുറച്ചൊക്കെ തണുപ്പായിക്കണേ. ആ എണ്ണടിക്കണം.
എണ്ണ ഉണ്ടോക്കിയാ
ഇല്ല
എന്താ ഒന്നോ ഞാതാ പോണ്.
ഇല്ല, 64 കാണിക്കണ്ടല്ലോ, അങ്ങനെ കാണിക്കൂലല്ലോ.
ആ അപ്പൊ അയച്ചപ്പോ ശരിയായതാ. എ സി തണുപ്പ് പോരുന്ന തണുപ്പ് കൂട്ടി കാട്ടോ. അതൊക്കെ എടുക്കണ എ സിന്റെ ഇത്. അയ്യോ ഏറെ തീരുണ്ടോ? വരണുണ്ട്. നല്ലൊരു ബെഡ് കിട്ടിയാൽ നീണ്ടു നിവർന്ന് കിടക്കാമായിരുന്നു. അപ്പോൾ ഓക്കെ, ബൈ ബൈ.